സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവിനെ അപമാനിച്ച ആകാശിനോട് ചോദിക്കാൻ പോവുകയാണ്. അപ്പം മീനാക്ഷി തടയിന്. ആ സമയത്ത് ഉദയഭാനു പറയും, വേണ്ട ബാല വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളിവിടെ നിൽക്കണത് നിങ്ങൾക്ക് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം. അയ്യോ സാറേ അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ലയെന്നും ബാലൻ പറയുന്നു. സാറ് ഇവിടെ നിൽക്കണം, നമുക്ക് സന്തോഷമെന്ന് പറയും. അപ്പം മീനാക്ഷി പറയും, ആകാശ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്കിൾ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് തൊഴും. കണ്ട, ഇത്രയേ ഉള്ളൂ കാര്യം, നല്ല കുട്ടികൾ. മീൻ നമ്മൾ ഇത്രയും പറയും ആകാശേട്ടൻ നല്ലവനാണ്, പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല, നമുക്ക് ചോദിക്കാം അങ്കിളെ, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറയും. ഇപ്പം അങ്കിൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയും. അപ്പോൾ ദേവാനും പറയും, അത്രേ ഉള്ളൂ കാര്യം മക്കളെ, നമ്മുടെ മുതിർന്നവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെയുള്ളവർ മാപ്പ് പറയാൻ തയ്യാറായല്ലോ, തെറ്റ് തിരുത്താൻ തോന്നിച്ചല്ലോ, അത് മതി, ഇതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ട അങ്കിളിന്. എന്തായാലും മിസ്റ്റർ ബാല, ഞങ്ങളപ്പോൾ ഇവിടെ നിൽക്കണതിൽ നിങ്ങൾക്ക് താല്പര്യക്കുറവൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ അകത്തേക്ക് പോട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആകാശിനോട് ചോദിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ശ്രീകല പറഞ്ഞത്. അതിനുശേഷം ആകാശിനോട് സോറി നമ്മുടെ ബാലനോട് പറയുന്നുണ്ട്, അതെ അച്ഛാ നമുക്ക് സത്യം അറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയും. എന്ത് ചെയ്യാൻ, അവനിപ്പോൾ അവൻ്റെ അമ്മായിച്ചൻ്റെ കൂടെ കറങ്ങി നടക്കല്ലേ, ചോദിക്കാൻ എവിടേക്ക് പോണേ എന്നൊക്കെ ചോദിക്കും. അതിനുശേഷം പറയും, ദേ കടയിൽ ഭയങ്കര പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും. എവിടുന്ന്, അവൻ ചെറിയൊരു ഉടക്കുണ്ടാക്കിയുള്ളൂ, ഞാനാണത് വലുതാക്കിയത്. ആ നന്നായി, ഞാൻ കടയിൽ തന്നെ ഇരിക്കണമെന്ന് വിചാരിച്ചതാണ്, പിന്നെയാണ് തോന്നിയത് മിസ്റ്റർ ബാലൻ്റെ അനുകമ്പ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അതിനാണ് ഞാൻ അയ്യോ പാവം നടിച്ചും കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കയറി വന്നു. ആ മിടുക്കൻ ബുദ്ധിപരമായി വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് തന്നെ ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ വേണോട്ടാ, ഇനിയിപ്പോൾ നമുക്കിവിടെ ഇനിയും എത്ര നാൾ വേണമെങ്കിലും നിൽക്കാമല്ലോ എന്ന് നമ്മൾ അവർ രണ്ടുപേരും കൂടെ പരസ്പരം പറഞ്ഞ് ചിരിക്കുകയാണ്. പിന്നെ അലോകിനെ കാത്ത് നിൽക്കണ് അനു. ആ സമയത്ത് അലോക് വരുന്നുണ്ട്. സോറി ഞാൻ ഇത്തിരി വൈകി അപ്പം അത് സാരില്ല, ഞാനാണ് ക്ഷമ ചോദിക്കേണ്ടത്, ഇങ്ങോട്ട് വരുത്തിച്ചില്ലേന്ന് പറയും. ആ പറയുമെന്ന് പറയും. എന്തായി അങ്കിൾ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല അച്ഛൻ ഒട്ടും സമ്മതിക്കുന്നില്ല, അമ്മനെ വിളിക്കാൻ അങ്ങോട്ട് വരില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, അപ്പച്ചി അവിടെ നിൽക്കണത് എനിക്കിഷ്ടമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഇവിടുന്ന് പോകണം എന്നൊക്കെ പറയാം, അങ്ങനെ പറഞ്ഞു നോക്കാം, എന്നിട്ട് എന്താ തീരുമാനം എന്നുള്ളത് ഞാൻ വൈകുന്നേരം വിളിച്ചറിയിക്കാം. വൈകുന്നേരം വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല എന്ന് പറയും. എങ്ങനെയെങ്കിലും എൻ്റെ അമ്മനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചാൽ മതി, എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ടെന്ന് പറയും. ശരി വേണ്ടത് നമുക്ക് ചെയ്യാം, അനുശ്രീ വിഷമിക്കേണ്ടെന്ന് പറയും. പിന്നീട് വിഷമിച്ചിരിക്കുന്ന ഗോമതീനെ കാണുമ്പോൾ നമ്മുടെ വല്യമ്മ അങ്ങോട്ട് വരുന്നു. അതായത് മിത്രയുടെ അമ്മ വന്നിട്ട് പറയണേ, ആ അതെ എന്തിനാ ഗോമതി നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, നിൻ്റെ മനസ്സ് ഇവിടെ ഒന്നല്ലല്ലോ എന്ന് പറയും. അല്ല മനസ്സൊക്കെ എന്നേ കൈവിട്ട് പോയി ഏട്ടത്തി എന്ന് പറയും. എന്തിന്, അതൊക്കെ നിൻ്റെ തോന്നലാണെന്ന് പറയും. അതെ ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ചെയ്യുന്ന ചതി എന്തൊട്ടെന്നറിയോ, അവളെ ജീവന് തുല്യം സ്നേഹിക്കുക, എന്നിട്ട് വലിച്ചെറിയാന്ന് പറയും. ഏയ് അതൊക്കെ നിൻ്റെ തോന്നലാണ്, അങ്ങനെ ബാലൻ ബാലേട്ടൻ അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നണില്ല.
ഒരു പക്ഷേ ബാലേട്ടൻ ഇങ്ങോട്ട് വരാത്തത് അപമാനം ഭയന്നാണെങ്കിലോ, ഇവിടെയുള്ളവർ അപമാനിച്ചെങ്കിലോ, അല്ലെങ്കിൽ ഗോമതി ചെന്നില്ലെങ്കിലോ, അങ്ങനത്തെ ഒരു കോംപ്ലക്സോടുകൂടി ഇരിക്കണമെങ്കിലോ എന്ന് പറയും. എന്ത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് എത്രയോ ദിവസം മുന്നെങ്കിലും ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്യില്ലായിരുന്നു. ഗോമതിയും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, ഗോമതി അങ്ങോട്ടും വിളിച്ചില്ലല്ലോ. എനിക്കാകെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ നിന്നുകൊണ്ട് ഗോമതി ഗോമതിയുടെ ജീവിതം നശിപ്പിക്കരുത്. എനിക്കത് മാത്രം പറയാനുള്ളൂ. ഗോമതി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, ഗോമതി തിരിച്ചു പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഈ മറ്റുള്ളവരുടെ സ്വഭാവം ഗോമതി വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല കേട്ടോ എന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് ചെറിയ രീതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ രാജശ്രീ മലവും വരും. എന്താ നാത്തൂനും നാത്തൂനും തമ്മിൽ ഒരു സ്വകാര്യം പറച്ചിൽ, ഞങ്ങൾ തമ്മിൽ എന്ത് സ്വകാര്യം, ഒരു സ്വകാര്യമില്ല എന്ന് പറയും. നന്ദിത വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അപ്പോൾ അലോകും അമ്മയും കൂടി ഗോമതിയുടെ മനസ്സിൽ ഇങ്ങനെ എഴുതി കയറ്റിക്കൊണ്ടിരിക്കുന്നു. ആ അല്ല, കടയിലെ കീറച്ചാക്കിൻ്റെ ഒരു വില പോലും അപ്പച്ചിക്ക് അങ്കിൾ തരുന്നില്ല, ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വിളിച്ചേനില്ലേ. ഇപ്പം എത്ര ദിവസമായി അപ്പച്ചി ഇവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ഗോമതി, നീ ഇവിടെ വിഷമിച്ചിരുന്ന് നിൻ്റെ ജീവിതം നരകിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ബാലൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാലൻ ഇവിടെ വന്നൊന്ന് വിളിച്ചെങ്കിലും നോക്കായിരുന്നില്ലേ, നീ ചെല്ലോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയും മോനും കൂടെ പരസ്പരം ഒരുപാട് ഗോമതിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഉദയഭാനു അങ്കിളിനും ഈ ആ ആൻറ്റിക്കും ഇവിടെ നിൽക്കാനുള്ള അവസരം ഇപ്പോൾ ആകാശേട്ടനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. എന്തൊരു കഷ്ടമാണ്, ആകാശേട്ടനോട് എന്തോരം പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് പറയും. അങ്കിളിപ്പോൾ അവരുടെ ഭാഗത്തായില്ലേ എന്ന് പറയും. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. ഉദയഭാനു അങ്കിളും ആകാശും കൂടെ കടയിൽ വഴക്ക്. ഇവിടെ വന്ന് നിന്നപ്പോൾ അച്ഛൻ ആകാശേട്ടനോട് ആകാശിനോട് ചോദിക്കുന്നു, ഉദയഭാനു അങ്കിളുടെ കൂടെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ പറഞ്ഞു, വഴക്കിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആകാശേട്ടൻ്റെ സ്വഭാവത്തിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ദേവമംഗലത്ത് വന്ന് പോണ് വന്ന് പോണെന്ന് മാത്രമേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയുമ്പോൾ അതുപോലും ഇല്ലാണ്ടാവും ഏട്ടത്തി. ഞാനിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അച്ഛന് വിഷമമുണ്ടായിരുന്നില്ല, പക്ഷേ ആകാശേട്ടൻ ഇങ്ങനെ ചെയ്താൽ അച്ഛനാകെ തകർന്നു പോകും. അത്രയ്ക്ക് സ്നേഹമായിരുന്നു രണ്ടുപേരും കൂടി, എന്നിട്ടാണ് ഏട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് പറയും. എന്തായാലും അമ്മ ഇന്നലെ നാളെ തിരിച്ചു വരും, അല്ലെങ്കിൽ അമ്മേനെ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ആകാശേട്ടൻ്റെ ഈ മാറ്റം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഞാൻ സംസാരിക്കാമെന്ന് പറയും, ഒരു കാര്യമില്ല എന്ന് പറയും. എന്തായാലും ഞാൻ പെട്ടെന്ന് ജോലി തീർത്ത് വരാം, നമുക്കിനി ഉദയഭാനുവെങ്കിലും ശ്രീകലാൻറ്റിനെയും ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്നിങ്ങനെ അവർ പറയുന്നു. പിന്നീട് നമ്മുടെ രവീന്ദ്രൻ ഒരു കടയുടെ മുന്നിൽ കൊണ്ട് നിർത്തും ആകാശിനെ. എന്താ എന്ന് ചോദിക്കും. ഈ കട എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. എന്തിനാ നിങ്ങളെ ഇത് നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാമെന്ന് പറയാം. സൂപ്പർ മാർക്കറ്റോ? അതെ, ഇനി ആകാശ് ഈ കടയുടെ മുതലാളി ആയാൽ മതി. ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കും. ആ വീഡിയോ ഒക്കെ എടുക്കുമെന്ന് പറയും. അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണ്. എന്നിട്ട് പറയും, എന്നും അവിടെ അവർ രണ്ടുപേരും നിൽക്കട്ടെ, എന്തായാലും ഉദയഭാനുവും മോളും അല്ലേ അവിടെ നിൽക്കണത്, അവർക്കാണ് അവിടെ സ്ഥാനം, ആകാശിനൊരു സ്ഥാനമില്ല. ബാലൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ഇനി ഈ കട ഇവിടെ നമുക്കിത് തുടങ്ങാം, വേറൊരു പ്രശ്നം ഉണ്ട് ഇവിടെ എന്ന് പറയും. എന്ത് പ്രശ്നം അങ്കിളേ എന്ന് ചോദിക്കും. അത് അപ്പുറത്തത് ഗോമതി സ്റ്റോറ്, അത് ബാലനൊരു ബുദ്ധിമുട്ടാവും.
കോമഡി സ്റ്റോർ പൂട്ടും, ആകാശിന്റെ കട ഉയർന്നു വരും, അതൊരു വിഷമാവില്ലേന്ന് പറയും. എന്ത്, ഞാൻ കോമഡി സ്റ്റോറിൽ ആരുമല്ല, അച്ഛനും പ്രിയപ്പെട്ടത് ആ ദേവിയേട്ടത്തിയും അവരെ ആ ബന്ധുക്കളുമാണ്. അപ്പോൾ കോമഡി സ്റ്റോർ പൂട്ടിയാൽ എന്ത് പൂട്ടിയാൽ എന്ത്, എന്നെ അത് ബാധിക്കില്ല അങ്കിളേന്ന് പറയും. അല്ലെങ്കിൽ തന്നെ ഞാൻ അവിടെ നിന്ന് കൊണ്ട് മനസ്സുകൊണ്ട് മടുത്തിറങ്ങി പോന്നു. കണ്ടില്ലേ, ഞാനും രാമേട്ടനും ഒക്കെ അവിടെ അന്യനാണ്. എന്തായാലും അങ്കിൾ തീരുമാനിക്കുന്ന പോലെ തന്നെ ഞാൻ എനിക്കിതാണ് മതി, ഇത് സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകാശ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വാഴ്ത്താണ് അമ്മായിച്ചനെ. ആ സമയത്ത് ആര്യൻ ആകാശേട്ടാ എന്ന് വിളിക്കും പോണ വഴിക്ക്. ആ നീ എന്താ എവിടെയെന്ന് ചോദിക്കും. ഞാൻ എവിടേക്ക് പോകണമെന്ന് ആകാശേട്ടൻ അറിഞ്ഞൂടെ, ചേട്ടൻ എന്താ എവിടെയെന്ന് ചോദിക്കും. നീ കട നോക്കാൻ വന്നാണെന്ന് പറയും. ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായി അങ്കിൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോണോ, കൺഗ്രാജുലേഷൻ എന്ന് പറയും. എനിക്കല്ല ആകാശിന്. ആകാശേട്ടനോ, അപ്പോൾ ഗോമതി സ്റ്റോറോ എന്ന് ചോദിക്കും. ഗോമതി സ്റ്റോറിൽ ഇപ്പം ഗോമതി സ്റ്റോർ ആർക്ക്, ദേവിക്കും അവരുടെ അച്ഛനും അല്ലേ എന്ന് ചോദിക്കും. അല്ല, ഗോമതി സ്റ്റോർ ഞങ്ങളുടെ എല്ലാവരുടെയാണെന്ന് പറയും. അതൊക്കെ ആര്യന്റെ തോന്നലാണ്, ആകാശം അവിടുത്തെ ആരുമല്ല എന്ന് പറയും. ദൈവത്തോർത്ത് അങ്കിൾ ഇങ്ങനെയൊന്നും പറയരുത്. അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ സ്വന്തം അച്ഛൻ കട തുടങ്ങിയപ്പോൾ ഇപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ളൊരവസരം ചേട്ടന് ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറയും. ആകാശേ, ഞാൻ നിന്നെ അപമാനിക്കണമെന്നാണ് ആര്യൻ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ എന്റെ കാര്യം അന്വേഷിച്ച് പോകണമെന്ന് പറയും. അങ്ങനെ അയാൾ പെട്ടെന്ന് പിണങ്ങി പോകാൻ പോകുമ്പോൾ പിടിച്ച് മാറ്റണ്. അങ്കിളെ അവനതൊക്കെ പറയും, അങ്കിളിവിടെ നിൽക്ക്, എടാ ഇത് എന്റെയും കൂടെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. എനിക്ക് കോമഡി സ്റ്റോറിൽ ഒരു അവകാശവും ഇല്ല. ഞാൻ ദൈവത്തെ പോലെ അച്ഛനെ കണ്ട്, എന്നിട്ട് എന്ത് കാര്യമുണ്ടായി, എന്നെ കറിവേപ്പില പോലെ തള്ളി എറിഞ്ഞ് തള്ളിക്കളയണ്. നീയിനി ശരിക്കും അച്ഛനെ എതിർത്തിരുന്നല്ലേ, അപ്പം എനിക്ക് തോന്നണിപ്പം നിന്റെ ഭാഗമാണ് ശരിയെന്ന് പറയും. ഞാൻ അച്ഛനെ എതിർത്തിട്ടുണ്ടെങ്കിൽ ഞാനത് മനസ്സുകൊണ്ട് എതിർത്തിട്ടുള്ളതല്ല എന്ന് പറയും. വേറൊരു കാര്യം. അപ്പോൾ അയാൾ രവീന്ദ്രൻ ദേഷ്യം വരും. അപ്പോൾ രവീന്ദ്രൻ പറയും, ഗോമതി സ്റ്റോർ പൂട്ടും, പൂട്ടിക്കും ഞാൻ, എന്നിട്ട് നിങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ, നീ സാധനം മേടിക്കാൻ ഇങ്ങോട്ട് വരും എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആര്യം പറയും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയും. എന്റെ അച്ഛന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാണ്ട് നിങ്ങളെ കടയിൽ വന്ന് സാധനങ്ങൾ മേടിക്കേണ്ട ഒരു ഗതികേട് എനിക്കുണ്ടായാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഞാൻ പോകുമെന്ന് പറയും. അപ്പോൾ ആ നമ്മുടെ ആകാശം ആകെ ഞെട്ടുന്നുണ്ട് അത് കേട്ടിട്ട്. എന്നിട്ട് ആകാ ആര്യൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ പറയും, അതെ ബാലന് മാത്രമല്ല കേട്ടോ നീ നന്നാവുന്നതിൽ കുശുമ്പ്, ഇവനും നീ നന്നാവണത് ഇഷ്ടമല്ല, അതെനിക്കിപ്പോൾ ഇവരെ വാക്കോടുകൂടി മനസ്സിലായി എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്ന ആകാശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.